അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം കേട്ടോ റസ്ക്. പിന്നെ ഇടയ്ക്കൊന്ന് കൊടുത്തു നോക്കാം. ആ, ദേ വന്നു. കുക്കു എന്തിയേ? കുക്കു എന്നടാ, ഇല്ല കഴിച്ചേ, താഴെ ഇടണ്ട, എന്നാ കൈ പിടിക്കാൻ വേണ്ടേ? ആ കുക്കുവിന് കൊടുക്ക. കുക്കു എന്നടാ? ഹായ്. ഇതിഷ്ടാട്ടോ. ഇതിങ്ങനെ ഈ കിരികിരുന്ന് കേൾക്കുന്ന കേൾക്കാനാണ് എനിക്ക് തോന്നുന്നത് കടിക്കാനായിട്ട് ഇഷ്ടം. കണ്ടോ, കയ്യിലൊക്കെ പിടിച്ച് എന്നെ അന്തസ്സായിട്ടാണ് കഴിക്കണേന്ന് നോക്കിയേ, ആ സൗണ്ടും. ഞാനിപ്പോഴേ ഇവരുടെ ഇപ്പം ഈ റസ്ക് കൊടുക്കുന്ന സീൻ തന്നെ എടുത്ത് വീഡിയോ ചെയ്യാൻ കാരണം എന്നാണെന്നറിയാമോ? എൻ്റെ മോൻ തന്നെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ വീഡിയോ കാണുമ്പം ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അല്ല പിന്നെ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിഷയമായിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു തന്നെ നമുക്കെങ്ങനെ ഈ ഒരുപാട് ആശുപത്രികളൊക്കെ കയറി ഇറങ്ങി നടക്കാതെ വലിയധികം പോക്കറ്റ് കാലിയാവാതെ നമുക്കെങ്ങനെ ഡോഗ്സിനെ വളർത്തുന്നതെന്ന് നോക്കാം കേട്ടോ. അത് മേടിക്കുമ്പോൾ മുതലേ നമ്മൾ നോക്കണം കേട്ടോ. നമ്മുടെ ഇന്ത്യൻ കാലാവസ്ഥയിൽ വളരാനും രോഗപ്രതിരോധ ശേഷിയൊക്കെ കിട്ടാനും പറ്റിയ ഡോഗ്സിനെ ആദ്യം എടുക്കേണ്ടത്. അതായത് നമ്മുടെ സാമ്പത്തിക സാഹചര്യവും കൂടെ നോക്കണം. ഡോഗ്സ് ഈ കുഞ്ഞു പപ്പിയായിരിക്കും, ഇതുങ്ങളെല്ലാം ഭയങ്കര രസമാണ് കാണാനായിട്ട്, ശരിയല്ലേ? അപ്പോൾ ഇവർക്ക് ഭക്ഷണവും കുറച്ച് മതി. ചെറിയ അളവിൽ നമ്മൾ ഡോഗ് ഫുഡൊക്കെ മേടിക്കുമ്പോൾ ചെറിയ പൈസയാവുള്ളൂ, ചെറുതായിട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇതുങ്ങൾ വളരും തോറും ഇവർക്ക് ഇവർക്ക് നമ്മൾ കൂടുതൽ ഫീഡ് ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ലാബൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഭയങ്കര കാണാനും ഭംഗിയാണ്, ഭയങ്കര സ്നേഹമാണ് താനും, അതുപോലെ നന്നായിട്ട് ഫുഡ് കഴിക്കുകയും ചെയ്യുന്നൊരു ഡോഗാട്ടോ നമ്മുടെ ലാബ്. അപ്പം പിന്നെ സ്പിറ്റ്സ്, ലാബും സ്പിറ്റ്സും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹപ്രകടനങ്ങളുടെ, ഒരു നിമിഷം പോലും ആൾക്കാരെ വിട്ട് നിൽക്കാൻ ഇഷ്ടമില്ലാത്ത ഡോഗ്സാട്ടോ ഇവർ രണ്ടുപേരും. അപ്പം നമുക്ക് ഈ ഗ്രൂമിങ്ങിനൊക്കെ ഒരുപാട് പൈസ, എന്തായാലും രണ്ടായിരം മൂവായിരം നാലായിരം ആ ഒരു റേഞ്ചിൽ എല്ലാ സലൂൺകാരും നമ്മുടെ ഈ പെറ്റ് ഷോപ്പുകാരും ഇതിന് പൈസ മേടിക്കുന്നുണ്ട്. അപ്പം ഈ ഗ്രൂമിങ്ങിനൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരുപാട് പൈസയൊക്കെ ആകുമ്പോഴാണ് കുറേ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഒരുപാട് ബാധ്യത വരുന്നത്. അതിനാൽ അധികം ഹെയർ ഇല്ലാത്ത ഡോഗിനെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. അതായിരിക്കും ഏറ്റവും നല്ല, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. ഫുഡ് ഒരുപാട് അഗ്രസീവ് അല്ലാതെ കഴിക്കുന്ന ചെറിയ ബ്രീഡ് ഐറ്റം, അതായത് ബീഗിള്, ഇപ്പം സ്പിറ്റ്സൊക്കെ ആണെങ്കിലും നമുക്കൊന്ന് ചീകി വിട്ടാലും മതി, ഇടയ്ക്ക് കട്ട് ചെയ്ത് വിടണം. അല്ലാതെ ഫോറിൻ ഇതെന്തെങ്കിലും ആണെങ്കിലും നമ്മൾ എന്തായാലും ഗ്രൂമിങ്ങിന് വേണ്ടി പുറത്ത് കൊണ്ടുപോകേണ്ടി വരും കേട്ടോ. പിന്നെ നമുക്കിവർക്ക് ഫുഡ് കൊടുക്കുമ്പം ഈ സപ്ലിമെൻ്റൊക്കെ നമ്മൾ ഇവർക്ക് വേണ്ടി ഫിഷ് ഓയിൽ മുതലുള്ളതൊക്കെ കൊടുക്കില്ലേ, അപ്പം അതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ചെറിയ മത്തി വാങ്ങിച്ചു കൊടുക്കുക കേട്ടോ. അത് ഫുള്ളായിട്ട് കൊടുക്കുക, അതിൻ്റെ വയറിനുള്ളിലെ മാത്രം എടുത്ത് കളഞ്ഞിട്ട് ചെതുമ്പൽ സഹിതം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് നമ്മൾ അങ്ങനെ അവർക്ക് കൊടുക്കുക കേട്ടോ, നല്ലതാണ് അവർക്ക് ആരോഗ്യത്തിന്. പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങി കൊടുക്കുക, അല്ലെങ്കിൽ വാട്ടി കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ വാട്ടി കൊടുക്കാറുണ്ട്. പിന്നെ ചെയ്യേണ്ടത് ഇവർക്ക് ഡെയിലി ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് മത്തങ്ങ നല്ലതാണ്, ക്യാരറ്റ് നല്ലത്, പപ്പായ പഴം, വാട്ടർമെലൻ. വാട്ടർമെലനൊക്കെ വേനൽക്കാലത്ത് വാട്ടർമെലനൊക്കെ നല്ല ഐസ് ക്യൂബായിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ചൂടിൽ നിന്നൊരു പരിധി വരെ ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റും കേട്ടോ. പിന്നെ ഈ മേടിക്കുന്ന ഫുഡ്, ഈ സ്റ്റിക്ക് അങ്ങനെയൊക്കെ വല്ലപ്പോഴും ഇവർക്കൊരു ട്രീറ്റായിട്ട്, ഡെയിലി ഒരു കഷ്ടം പോലും കൊടുക്കാത്ത രീതിയിൽ അങ്ങനെയല്ല, ഇടയ്ക്കൊരു നമ്മളൊക്കെ ഒരു ചോക്ലേറ്റ് മേടിച്ച് കഴിക്കത്തില്ല എന്ന് പറഞ്ഞ മാതിരി മാത്രമേ കൊടുക്കാവുള്ളൂ കേട്ടോ. ഡോഗ് ഫുഡിനെ ഞാനധികം പ്രൊമോട്ട് ചെയ്യില്ല, കാരണം ഒരുപാട് രോഗങ്ങൾ വരും കേട്ടോ ഇതുങ്ങൾക്ക്, പ്രതിരോധ ശക്തിയൊക്കെ നിലയ്ക്കും. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഫുഡ് ഓവറായിട്ട് ഉപ്പ്, പിന്നെ ചോക്ലേറ്റ്, സവാള ഐറ്റംസ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ അങ്ങ് ഉപേക്ഷിക്കുക കേട്ടോ. പിന്നെ മത്തങ്ങയൊക്കെ ചുമ്മാ കഴിക്കില്ല, ചിലപ്പോൾ കഴിപ്പിച്ച് ശീലിച്ചാലേ ഇത് കഴിക്കുള്ളൂ. അന്നേരം നമുക്ക് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്മാഷ് ചെയ്യുകയോ ചെയ്തിട്ട് നമ്മുടെ വേവിച്ച് എടുത്തിട്ട് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവിക്കകത്തിട്ട് ചിക്കൻ വേവിച്ച വെള്ളമുണ്ട് അതിൻ്റെ അകത്തിട്ട് ചൂടോടുകൂടി ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് സൂപ്പ് പോലെയൊക്കെ ചിക്കൻ ഇച്ചിരിയൊക്കെ ചേർത്ത് ഇവരെ ധൈര്യമായിട്ട് അതൊക്കെ കഴിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് രോഗപ്രതിശോ പ്രതിരോധശേഷി ഉണ്ടാവും കേട്ടോ. മാത്രമല്ല ഇവർക്ക് കൂടുതലും ഉണ്ടാകുന്നത് എന്നാണെന്നറിയോ, ദഹനക്കുറവാണ് ഉണ്ടാകുന്നത്. അതിനെന്നാ ചെയ്യേണ്ടത് വെച്ചാൽ, ഇവർ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഇവർ പുറത്തിറങ്ങുമ്പോഴോ അല്ലെ വീട്ടിനുള്ളിലൊക്കെ നിൽക്കുന്ന ചെടികളൊക്കെ ഈ ചപ്പി ചപ്പി തിന്നുന്ന, അത് ഇവർക്ക്, അതായത് നമുക്ക് ദഹനക്കുറവുണ്ടാവും, നമ്മളെന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാട്ടോ ഇവർ വയറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് ഇവരെ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്, ഈ പുല്ലൊക്കെ തിന്നുന്നത്. അപ്പം അത് അവർ സ്വാഭാവികമായിട്ട് റിക്കവർ ചെയ്യാനായിട്ട് അവർ ചെയ്യുന്ന മരുന്നാണ്. അവരത് കഴിച്ചോട്ടെ, ഉള്ളിലെ പ്ലാന്റ്സ് കഴിപ്പിക്കരുത് കേട്ടോ, അതൊക്കെ ടോക്സിക്കാണ്. അതുകൊണ്ട് പുറത്തിറങ്ങി ഒരു ലീഷയെ കൊണ്ടുപോകുമ്പോൾ അവർ കഴിക്കുന്ന പുല്ല് അവർ കഴിച്ചിട്ട് അവരത് കഴിഞ്ഞ് ഛർദ്ദിച്ച് കളഞ്ഞോളൂ കേട്ടോ. അങ്ങനെ അവർ ഓക്കെ ആകും. പിന്നെ സ്കിൻ ഇൻഫെക്ഷൻസ് ഒന്നും വരാതിരിക്കാനായിട്ട് നമ്മൾ തുടക്കത്തിൽ തന്നെ ഒരു ആപ്പിൾ സിഡർ വിനീഗർ മേടിച്ച് വയ്ക്കുക. ഡോഗിന് സപ്പോർട്ട് ചെയ്യുന്ന ആപ്പിൾ സിഡർ വിനീഗർ ഉണ്ട് കേട്ടോ, അത് മേടിച്ച് വെള്ളമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഇവർക്ക് സ്പ്രേ ചെയ്യാനും ഇവരെ കുളിപ്പിക്കുന്നതിന് മുന്നേ ഇത് കുളിപ്പിച്ച് തോർത്തി കഴിഞ്ഞാണെങ്കിൽ ഇത്തിരി സ്പ്രേ ചെയ്താൽ മതി, ഇവർക്ക് സ്കിൻ ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ തേൻ ഇവരുടെ ലൈഫിൽ നിത്യമായിട്ട് കൊടുക്കാൻ ഉപയോഗിക്കുക. ഡെയിലി ഒരു സ്പൂണൊക്കെ കൊടുക്കുക കേട്ടോ. അത് നല്ല തേനെ. അപ്പോൾ അത് തേൻ മേടിക്കുമ്പം നല്ലതാണോ എന്നറിയാനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇത്തിരി തേൻ ഒഴിച്ച് നോക്കുമ്പോൾ ആ തേൻ അടിയിൽ ഇങ്ങനെ അടിഞ്ഞ് കിടപ്പുണ്ട്, അതിൽ ഗോൾഡൻ കളർ കിടപ്പുണ്ട്, അല്ല ഒറിജിനൽ തേനാ കേട്ടോ. അപ്പം തേൻ പരമാവധി ഉപയോഗിക്കാൻ കൊടുക്കുക. അവർക്ക് ഡൈജഷനും ഹെൽത്തി ആയിട്ടുള്ള സ്കിന്നിനും ഹെയർ ഉണ്ടാകാനൊക്കെ തേൻ ഒരുപാട് നല്ലതാട്ടോ. അപ്പം നമുക്കൊരുപാട് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഓർഡറിലൊന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ ആശുപത്രി കയറി ഇറങ്ങണ്ട. പിന്നെ ഒരു പ്രായമായി കഴിഞ്ഞ് കഴിയുമ്പം ഇവർക്ക് ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാകും. നമുക്കൊക്കെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ രോഗങ്ങളുണ്ടാവും. അത് എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുക തന്നെ ചെയ്യണം. നമ്മൾ തനിയെ മരുന്നെടുത്തിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ കൃത്യമായ വാക്സിനേഷൻ എടുക്കണം. പേവിഷബാധയ്ക്കുള്ളതും പാർവോയുടെ ഒക്കെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വാക്സിനേഷനൊക്കെ എടുത്ത് കൃത്യമായിട്ട് നമ്മളിവരെ സംരക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും പറ്റും. നമ്മുടെ പോക്കറ്റും കാലിയാവില്ല കേട്ടോ. കാരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒന്ന് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഒക്കെ കഴിഞ്ഞ് മരുന്നൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം നല്ല രീതിയിൽ പൈസ പോയി കേട്ടോ. അപ്പോൾ അതാ ഞാൻ അന്നേരം ആലോചിച്ചത്. അപ്പോൾ ഒന്നും അറിയാത്ത ആൾക്കാർ എന്ത് ചെയ്യും? അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കില്ല, മനസ്സിലായോ? ഒരു എവിടെയെങ്കിലും ഒന്ന് ഉപേക്ഷിക്കുക എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് അങ്ങ് മാറുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പൈസയാകും, ഇതിനെപ്പറ്റി ഒരു ധാരണയൊന്നും ഇല്ലാതെ വരും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഡോഗിനെ തിരഞ്ഞെടുക്കുമ്പോഴും ഫുഡ് കൊടുക്കുമ്പോഴും കുറച്ച് കുറച്ച് കാര്യങ്ങൾ കുഞ്ഞിലേ മൂലം നമ്മൾ കഴിക്കുന്ന കുറേശ്ശെ ഫുഡുകൾ കൊടുത്ത് പഠിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ആ വയറുമായിട്ട് അങ്ങ് ഇണങ്ങിക്കോളൂ കേട്ടോ. നമ്മളും അവരും തമ്മിലൊരു മാറ്റമൊന്നുമില്ല. പിന്നെ ഒരുപാട് എരിവ്, ഉപ്പ്, പിന്നെ ചോക്ലേറ്റുകൾ, സവാള, വെളുത്തുള്ളി ഇങ്ങനെയുള്ളതൊക്കെ ഇവരുടെ ഫുഡിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഒഴിവാക്കുക. പിന്നെ പോത്തിറച്ചി ഒഴിവാക്കുക. പോത്തിറച്ചി കൊടുത്തു കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ രോമം പൊഴിയും. ഓൾറെഡി ഇവർക്ക് ഒരു ആറുമാസം കൂടുമ്പോൾ ഇവരുടെ ഹെയർ ഒന്ന് പൊഴിയും. അല്ലാതെ ചൂട് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പോത്തിറച്ചിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ രോമം കൊഴിയും കേട്ടോ. അപ്പം എപ്പോഴും അല്ലെങ്കിൽ കന്നുകാലിയിറച്ചി കുഴപ്പമില്ല കേട്ടോ. അപ്പം ഭക്ഷണത്തിൽ ഒരല്പം ശ്രദ്ധിച്ച് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവരെ നല്ല മിടുക്കരായിട്ട് വളർത്താൻ പറ്റും കേട്ടോ. അപ്പം ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.